യൂറോപ്പിലും യു കെ, ലണ്ടൻ പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആർജവം ഉൾക്കൊണ്ടുകൊണ്ട് അമേരിക്കയിൽ ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, യൂറോപ്പ് ഇസ്ലാമിന് അടിമപ്പെട്ടു. കാര്യം ഓരോ രാജ്യങ്ങളിലും ഏഴോ എട്ടോ ഒമ്പതോ ശതമാനം മാത്രം മുസ്ലിംസ് ഉള്ളൂ എങ്കിലും അവർ ശക്തമായിട്ട് പേടിപ്പിച്ച് ഇസ്ലാമിക ഇതിലേക്ക്, പ്രത്യേകിച്ച് ലണ്ടൻ പോലെയുള്ള സ്ഥലത്ത്, യു കെ പോലെയുള്ള സ്ഥലത്തൊക്കെ അവർ ഭീഷണിപ്പെടുത്തി സായിപ്പിനെ വെറപ്പിച്ച് ഒപ്പമുള്ളവരെ സമാധാനം എന്ന് പറഞ്ഞ് പറ്റിച്ച് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിച്ച് അവരൊക്കെ ജയിക്കുന്ന ഒരു ഇതും, ഒപ്പം ഈ ശരീഅത്ത് നിയമം, ഈ ചെറിയ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യമാണ് ഇതിന് ഇതിന് നേതൃത്വം കൊടുക്കുക എന്ന് പറയുമ്പോ അവര് ആ യു കെ എന്നുള്ള രാജ്യത്തോട് കാണിക്കുന്ന ആ ഒരു ഇത് നമുക്ക് പുറമെ നിന്ന് ചിന്തിക്കുക കാണാം. പക്ഷേ ഈ നേരത്തെ മുൻ മുൻകാലങ്ങളിൽ പറഞ്ഞ മാതിരി ഈ പുതിയ തലമുറയ്ക്ക് ഇത് മനസ്സിലാവില്ല. കാരണം അവർക്ക് വിവേകമില്ലേ, വിവേകം കുറവാണ്, ചരിത്രവും ഇത് ഇതിനോടുള്ള ഇതൊക്കെ കുറവായതുകൊണ്ട് ഇത്തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങൾ വന്നിട്ട് യൂറോപ്പിനും യു കെനും പിടിച്ചു. ഇനി അവരതിൽ നിന്ന് കുതിറി മാറുമോ എന്നുള്ളത് ഇപ്പൊ കീർ സ്റ്റാർമർ പോലെയുള്ള പ്രധാനമന്ത്രിനെ വെച്ചിട്ടൊന്നും അതിൽ നിന്ന് മാറാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷെ ജർമ്മനി പിടിച്ചു നിന്നേക്കാം, ഫ്രാൻസ്, ഇതൊക്കെ നമുക്ക് കണ്ടറിയണം. ആ ഒരു ഇതിന്റെ നിന്നും ആർജവം ഉൾക്കൊണ്ടുകൊണ്ട് അമേരിക്കയില് നോ ഷരിയ ലോ ആക്ട്, അതായത് അത് കൊണ്ടുവരാനായിട്ട് സെപ്റ്റംബറിലും ഒക്ടോബറിലും ഒക്കെ ആയിട്ട് ഒട്ടനവധി രാഷ്ട്രീയക്കാർ കോൺഗ്രസ്സിൽ ആ നിയമം നോ ഷരിയ ആക്ട് എന്ന് പറഞ്ഞ ഒരു നിയമം കൊണ്ടുവരാനായിട്ടുള്ള പിന്നാമ്പുറ ചരടുവലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നിൽ മുന്നിൽ മുന്നിട്ട് നിൽക്കുന്നത് ടോമി ട്യൂബർവിൽ. ഈ ടോമി ട്യൂബർവിൽ കോൺഗ്രസ്മാൻ ആണ്. അപ്പൊ അയാളുടെ പേര് പറയുമ്പോൾ ഞാൻ വേറൊരു പേര് യു കെയിലുള്ള ടോമി റോബിൻസൺ, അയാളാണ് ഇപ്പൊ കുടിയേറ്റക്കാരെയും ഒക്കെ ഇതിന് പകപ്പിച്ച് പാകിസ്ഥാനികളെ ഓടിപ്പിച്ച് അവർ ഓടി പകച്ച് പേടിച്ച് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ യു കെയിൽ നടക്കുന്നുണ്ട് ടോമി റോബിൻസനെ പോലെയുള്ള ആൾക്കാർ. അപ്പൊ അമേരിക്കയിലുള്ളത് ടോമി ട്യൂബർവിൽ, ഒപ്പം തന്നെ വേറെ റാൻഡി ഫൈൻ എന്ന് പറഞ്ഞ കോൺഗ്രസ്, ഇവർ രണ്ടാൾക്കാരാണ് ഇതിന് നേതൃത്വം നൽകി നോ ഷരിയ ആക്ട്. കാരണം യൂറോപ്പിൽ നിന്നും നമ്മൾ പാഠങ്ങൾ പഠിക്കണം, ഇതിനെ കൊണ്ടുവരണം. കാരണം ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റു മതങ്ങൾക്ക് ഒരു ഒരു സ്ഥാനമില്ല. അവർ പയ്യാണിത് കുത്തി ഇൻഫിൽട്രേറ്റ് ചെയ്ത് വന്ന് മറ്റു മതങ്ങളെ പിടിച്ചടക്കുന്ന രീതി. അങ്ങനെ ഒരു നിയമം ഇവിടേക്ക് കൊണ്ടുവരാൻ പോവാണ് യു എസിലേക്ക്. പക്ഷെ അത് ഈ ഇവിടെ വരുന്ന വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മതസ്വാതന്ത്ര്യത്തിനെ, അത് ജനാധിപത്യത്തിൽ മതസ്വാതന്ത്ര്യം, ആ മതസ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിലാണല്ലോ ഇസ്ലാമിക ഇതുകൾ തീവ്രവാദം ഒളിപ്പിച്ച് വെച്ച് ആ ഒരു ജനാധിപത്യത്തിലേക്ക് ഇത് വരാം. ഇപ്പൊ നമ്മൾ സൗദി പോലെയുള്ള രാജ്യം അല്ലെങ്കിൽ ചൈന പോലെയുള്ള രാജ്യം അല്ലെങ്കിൽ പുടിന്റെ റഷ്യയിലൊന്നും ഇത് പേടിക്കേണ്ട, ജനാധിപത്യം ഒന്നും ഇല്ല, അടിച്ചൊതുക്കി കളയും, വെട്ടിയൊതുക്കി കളയും. ഈ സി ജിൻ പിന്നാണെങ്കിലും ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ പോലും, കാരണം അവർക്ക് ജനാധിപത്യം ഇല്ല. ഗൾഫ് രാജ്യങ്ങളിലും സുഡാപ്പികൾ തലപൊക്കില്ലല്ലോ. അവിടെ എന്തെങ്കിലും നിങ്ങൾ തീവ്രവാദ ആക്രമണം ഇപ്പൊ ഈ അടുത്ത കാലത്ത് കേട്ടിട്ടുണ്ടോ? വെട്ടിയൊതുക്കി കളയും. സുഡാപ്പികൾക്ക് അവിടെ ഒരു ഒരു റോളില്ല. അപ്പൊ അപ്പൊ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കയിൽ നിയമം വരുന്നു.
ആ നിയമം ഇപ്പോൾ ഓൾറെഡി പല സംസ്ഥാനങ്ങളിലും ഡെമോക്രാറ്റിക് സ്റ്റേറ്റുകളിൽ അത് ഇപ്പൊ കാലിഫോർണിയ പോലുള്ള സംസ്ഥാനത്ത് അത് നടക്കാൻ പറ്റില്ല. പക്ഷെ ധീരമായിട്ടുള്ളൊരു നടപടി ഓൾറെഡി മുന്നോട്ട്. ടെക്സസ് എന്ന് പറഞ്ഞാൽ കാലിഫോർണിയ കഴിഞ്ഞാൽ നിൽക്കുന്ന വലിയൊരു സംസ്ഥാനമാണ് ടെക്സസ്. അവിടെ ഗ്രെഗ് ആബോട്ട് എന്ന് പറഞ്ഞ ഗവർണർ ഈ നിയമം പാസ്സാക്കാൻ പോവുകയാണ്. കാരണം അത് സംസ്ഥാന നിലകളിൽ പല പല സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെയാണ് പല സംസ്ഥാനങ്ങളും അബോർഷൻ നിയമങ്ങളൊക്കെ നിരോധിച്ചു. ഇവിടെ അബോർഷൻ ലീഗലായിരുന്നു. ഇപ്പൊ പ്ലാൻഡ് പാരന്റ്ഹുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഘടനകൾ വന്നിട്ട് അബോർഷൻ അങ്ങനെയുള്ള ഇതുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ഓരോ സംസ്ഥാനങ്ങളാണ് വെട്ടി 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 പോയത്. അത് കഴിഞ്ഞിട്ടാണ് ഫെഡറൽ ലെവലിലേക്ക് വരാം. അപ്പൊ ടെക്സസ് പോലെയുള്ള ഗ്രെഗ് ആബോട്ട് പോലെയുള്ള ഗവർണർമാർ വന്ന് മുന്നോട്ട് വന്നിട്ട് ഇനിയിപ്പോ ലൂയിസിയാന അങ്ങനെയുള്ള സദേൺ സ്റ്റേറ്റ്സ് ആണ് ക്രിസ്തീയ ഇത് ബെൽറ്റ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നോ ഷരിയ ആക്ട്. നമുക്ക് പറയാനുള്ളത്, നമ്മൾ പുറമെ നിന്ന് ചിന്തിക്കുന്ന നമ്മളെ പോലെയുള്ളവർക്കൊക്കെ പറയാനുള്ളത്, അവർ കൊണ്ടുവന്നാൽ അവർക്ക് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ അവര് യു കെയുടെ സ്ഥിതി വരുമെന്നുള്ളത് ഇവർ പഠിച്ചതുകൊണ്ടാണ് ഈ ടോമി ട്യൂബർവില്ലായാലും റാൻഡി ഫൈൻ ആയാലും ഇതിന് പിന്നാലെ വരുന്നത്. ഇതിന് പിന്തുണ അമേരിക്കയിൽ ഒട്ടനവധി ഉണ്ടെങ്കിൽ പോലും ഇവര് സമാധാനമൊക്കെ വിറ്റ് ഇവര് ഭീഷണിപ്പെടുത്തും പേടിപ്പിച്ചൊക്കെ വരും. പക്ഷെ സായിപ്പിന്റെ ഈ പ്രായത്തെ മുതിർന്ന സായിപ്പിന്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ വേറെ ബുദ്ധിയാണ്. അപ്പൊ ഈ ഒരു ആക്ട് അമേരിക്കയിൽ വരാൻ പോകുന്നുള്ള ചർച്ചകള് ഗൗരവമായിട്ട് തന്നെ പല തലങ്ങളിലും നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബില്ല് ഇപ്പൊ ഇപ്പൊ ഈ ട്രംപ് പാസ്സാക്കി കഴിഞ്ഞാല് അത് അതിനു വേണ്ടിയിട്ട് സംസ്ഥാന, കാരണം ട്രംപിന് ഈ കോൺഗ്രസും മറ്റിതൊക്കെ ലോക്സഭ എന്ന് പറയുന്ന സാധനമൊക്കെ പിടിച്ചടക്കുന്നതിന് വേണ്ടിയിട്ട് പല സംസ്ഥാനങ്ങളുടെയും മണ്ഡലങ്ങളുണ്ടല്ലോ, മണ്ഡലങ്ങളിൽ മാറ്റം ഉണ്ടാക്കാനാണ് ട്രംപിന്റെ ബുദ്ധി, ആ മണ്ഡലങ്ങളുടെ സീറ്റ് വിഭജനത്തിലൊക്കെ. അപ്പൊ ഇങ്ങനെയൊരു നിയമം വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്.